Hello, myG future ഫറോക്ക് ചായ മൊബൈൽ സെക്ഷനാണിത്. ഇത് ഇന്നലെ ഉദ്ഘാടനം ചെയ്തതാണ്. ശനിയാഴ്ച 7-ാം തീയതി ഉദ്ഘാടനം ചെയ്ത മൊബൈൽ കടയാണ് മൈജിൻ്റെ ഫറോക്ക് ചായ. അവർ നല്ല ഡിസ്കൗണ്ട് എല്ലാം കൊടുക്കുന്നുണ്ട് മൊബൈലിന്. ഇതാ മൊബൈല് 79,200, ഐഫോണിന് 79,200 ഇപ്പോൾ അവർ വില കാണിച്ചത്. പിന്നെ അത് അവർ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. 75% വരെ ഓഫ് എന്നാണ് പറയുന്നത്. കുറഞ്ഞ വിലയിലും കുറവ് വില myG future ഫറോക്കിൽ. ഈ 75% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ സാധനത്തിൻ്റെ വിലേൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ 75% ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പബ്ലിഷ് ചെയ്ത ഈ വില നിലവാരങ്ങളാണ് വീട് വീടാന്തരങ്ങളിലൊക്കെ എത്തിക്കാൻ വില നിലവാരത്തിൻ്റെ എത്തിയിട്ടാണ് ഞാൻ കാണിച്ചത്. മൊബൈൽ കട. വില
അറിയോ?
വില പറയും, വില പറയും, സാധനത്തിന്റെ വില പറയും. ഓരോ മൊബൈല് എന്നാ പറയും, ഓരോന്നിന്റെ വില പറയും.
അറിയെന്ന് വേഗം എടുത്തോളി.
ഞാൻ വേഗം പറയാം.
നിങ്ങളിത് ലൈവാ.
ആ, ലൈവല്ല, വീഡിയോ ആണ്.
വില അങ്ങനെ ഓരോ വിലയാണ്.
ആ, എന്താ ഓരോ മോഡലിനും ഓരോ വിലയാണ്.
ഓരോ മോഡലിനും ഓരോ വിലയാ.
ആ, അപ്പോൾ ഓരോന്നിന്റെ വില നിങ്ങൾക്ക് നേരിട്ട് പറയാൻ കഴിയുമോ?
കൊറേ മോഡലില്ലേ?
അതെ, ഓപ്പോൻ്റെ പറയാൻ പറ്റുമോ? ഓപ്പോന് ഇതിൽ പറയുന്നത് 26,999 ഉറുപ്പ്യാണ്.
മോഡലിന് 23 ഉറുപ്പ്യ ഉള്ളൂ.
23 ഉറുപ്പ്യ. ആ ഡിസ്കൗണ്ട് കഴിക്കുമ്പോൾ അവർ പറയുന്നത് 23 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ വിവോൻ്റെ എത്രയാണ് വില? അതിൽ പറയുന്നത് 24,999 ഉറുപ്പ്യ. അതുപോലെ പിന്നെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എത്ര വരും?
നോക്കിയാ 10 21 ഉറുപ്പ്യ 22 ഉറുപ്പ്യ വരും.
വരിക അല്ലേ? ആ, പിന്നെ അവർ പറയും 75% വരെ ഡിസ്കൗണ്ട് പോകുന്നാണ് പറയുന്നത്, 75% വരെ.
നോക്കിയോളെ.
അപ്പൊ അത് സാധനത്തിന്റെ വിലന്റെ അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ ഡിസ്കൗണ്ട് വരിക. അപ്പൊ ഇയാളിപ്പം പറഞ്ഞല്ലോ.
അതിന്റെ വിലക്കൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഈ സെക്ഷനിലാണ്. ഇതിന്റെയൊക്കെ വില ഒന്ന് പറഞ്ഞു തരുന്നുണ്ടോ? ഞാൻ അതിൽ നോക്കി പറയണം. നിങ്ങൾ ഓരോന്നിന്റെ പറഞ്ഞൂടെ? ആ സെക്ഷനിൽ ആ രണ്ട് രണ്ട് സെക്ഷനിൽ ഓരോന്നിന്റെ വില ഒന്ന് അത് പറഞ്ഞു നിങ്ങളെ വർത്താനം ഒന്ന് കേട്ടോട്ടെ.
ഏത് മോഡലാ?
ഇതാ ഇതിന്റെയൊക്കെ വില എത്ര?
ഇതിൽ ഈ റേറ്റ് വരാം 18,500.
ആ
ഇതിലുള്ള റേറ്റ് അല്ലേ?
18,500.
ആ,
ഇതാ ഇതിന്റെ ഇത് 18,500 ആണ് പറയുന്നത്. ആ ഇതെത്രയാണ്?
ഇത് 13,500 വരും.
13,500 വരും.
13,500, 15, 16,500.
ഓക്കെ. ആ റാം കൂടുമ്പോൾ റേറ്റ് കൂടുന്ന പറയുന്നത്.
റാം കൂടുമ്പോൾ റേറ്റ് മാറും.
ആ പിന്നെന്താ പിന്നെ ഇതാ ഇതെത്ര വില എന്ന് പറഞ്ഞത്?
33,000 റുപ്യ വരും.
33,000 റുപ്യ എന്നാ പറയുന്നത്. ഇതിനകത്ത് റിനോയിന്റെ 33,000 റുപ്യ. പിന്നെ ഡിസ്കൗണ്ട് ഇതിൽ വേറെ വരും കേട്ടോ. ഇത് 33,000 റുപ്യ എന്ന് പറയുമ്പോൾ ഇതിൽ ഡിസ്കൗണ്ട് കിഴിച്ചിട്ടില്ല നമ്മളിപ്പോൾ അതിന്റെ ഡിസ്കൗണ്ട്.
സെപ്പറേറ്റ് വരും. ഇത് ഓൺലൈൻ പ്രൈസ് ആണ് ഇപ്പോൾ വരുന്നത്.
ആ ഓൺലൈൻ പൈസ.
ഇപ്പോൾ റെനോ 12 പ്രോ 35,000 റുപ്യയും 41.
ആ 37,000 റുപ്യ 41 റിനോയ് 42.
റെനോ 12 പ്രോ 42, 42, 41 കേട്ടോ, 41.
ആ അല്ല, ഇതിന്റെയൊക്കെ ഡിസ്കൗണ്ട് ഇനി ഉണ്ടാവും അല്ലേ?
ഇതൊക്കെ ഓൺലൈൻ പ്രൈസ് ആണ്.
ഓൺലൈൻ പ്രൈസ് ആണ്.
അതിന്റെ കുറഞ്ഞ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ടാവും.
ആ
അത് 28ഉം 30ഉം.
ആ
F27 Pro Plus.
ഇത് കഴിഞ്ഞില്ല, ഈ സെക്ഷൻ കഴിഞ്ഞില്ല. ഇനി അവിടെ അത് അതിലുണ്ട്, ഇതിലുള്ള ഇതിന്റെ വില സാംസങ് ആണ്. ഇത് സാംസങ്ങിന്റെ വിലയാണ് ഇയാൾ പറയാൻ പോണത്.
ഇതിന്റെ റേറ്റ് 2,000 രൂപ.
ഇത്
80,000 രൂപയാണ് അത്.
ഇതിൻ്റെ വില.
സാംസങ് S24 72,000 രൂപയാണ് ഫിനാൻസ് ആണെങ്കിൽ.
ആ ആ
റെഡി ക്യാഷ് ആകുമ്പോൾ 65,000 രൂപ വരും.
67,000 റുപ്യ. സാംസങ് 24 അല്ലേ?
S24.
ആ, ഇതേതാ?
ഇത് A55.
Samsung 55.
A55 ഇത് 40.
ആ, 40 റുപ്യ.
ഇത്
പിന്നെ ഐഫോൺ കാണിച്ചിട്ടുണ്ട്.
ഐഫോണാണ്.
ഐഫോൺ 5, 6 ഇഞ്ച്. ഐഫോൺ എവിടെ?
16 Pro Max ആണ്.
ഐഫോണാണിത്. എത്ര വില?
16 Pro Max 1,44,900 രൂപ വരും.
1,44,000 റുപ്യാണ് ഇതിൻ്റെ വില. ദാ ഈ സാധനം 44,900 റുപ്യ.
44,900.
ഡിസ്കൗണ്ട് ഉണ്ടാവുക.
16 Pro Max.
1,44,900 റുപ്യാണ് ഐഫോണിൻ്റെ വില.
പിന്നെ 16 വരുമ്പോൾ 79,900 വരും.
ഇതോ? 79,900 ഐഫോണ്
ആ, 16.
16
അതിനിപ്പോൾ ഓഫറിൽ 74,900.
ഓഫറിൽ. ഇതിനൊക്കെ ഇപ്പോൾ എത്ര നമ്മൾ ഡിസ്കൗണ്ട് പറയണ്ടേ?
74,900. അതുകൊണ്ടൊക്കെ ഓരോ മോഡലിനാണ് ഓരോ.
ആ, ഓരോ മോഡലിനും ഓരോ രീതിയിലായിരിക്കും വ്യത്യാസം ഉണ്ടാവും. അതാണ് ഇവർ പറയുന്നത് അപ് ടു 75% വരെ ഡിസ്കൗണ്ട് പറയുന്നത്.
പിന്നെ
അത് ഓരോ സാധനത്തിന്റെ വിലന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
പിന്നെ 69,900 വരുന്നുണ്ട് 15.
ഐഫോണ് 16
15 69,900. അത് 69,900 വരും.
69, 69,900 വരും.
അത് ഇന്നത്തെ ഓഫർ 62,900.
ആ, ഇത് കഴിഞ്ഞിട്ട് അല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഒരു ഏകദേശ വിലയാണ് കേട്ടോ പറയുന്നത്. ഇനി ഇതിനോട് അടുത്ത് വരുമ്പോൾ നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റേറ്റ് പറയും. ഡിസ്കൗണ്ടും മറ്റുള്ള MRP ഒക്കെ കൂട്ടി കിഴിച്ച് വരുമ്പോഴുള്ള വില ഉണ്ടാവും ലാസ്റ്റ് പറയാൻ. ഇതിപ്പോൾ ഏകദേശം ഇപ്പം നമ്മൾ ഇതിലെത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇതാ അവിടെ ഉണ്ട്. ഇതാ, ഇത് ഐഫോണാ? ഇത് ഐഫോണാ?
ഓപ്പോന്റെ A3 Pro വന്നതാണ്.
ഐഫോണാ?
ഓപ്പോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ A3 Pro.
ആ, ഓപ്പോൻ്റെ ആണ്. ആ
അത് 8 GB 128 18,000 രൂപ വരും.
ആ
8 GB 256 ആണെങ്കിൽ 20,000 rupees, 2,000 രൂപ കിട്ടും.
കണ്ടിട്ടാ. ആ,
ഇത് കുറച്ചുകൂടി 5G model base മോഡലാണ് A3X. ഓപ്പോയിലെ A3X.
ഇത് Oppo തന്നെയാണ് അല്ലേ?
ഓപ്പോ ഇത് ഏറ്റവും ബേസ് 5G model starting model 5G ആണ്.
5G ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് 12,500-ഉം 13,500-ഉം വരും.
12,500.
സ്റ്റോറേജിന്റെ ഡിഫറൻസിലാണ് പ്രൈസ് വരുന്നത്. ഇത് F27.
ഇതേതാണ്?
ഇത് ഡിസ്പ്ലേ LED വരുന്നതാണ് F27.
ആ
അത് 8 256 23 രൂപ വരും.
ആ
8 128 ആകുമ്പോൾ 21 വരും.
ആ പിന്നെ ആ വിവോ ഇല്ലേ ഇവിടെ? വിവോ നമ്മൾ കാണിച്ചു. വിവോ പറഞ്ഞ ആദ്യം കാണിച്ചതാണ്.
വിവോ ആണ് കാണിച്ചത്.
പിന്നെ അവിടെ ഉള്ള ഇതൊക്കെ
അത് പിന്നെ ഐപാഡ്, ടാബ്ലറ്റിന്റെ
ടാബ്ലറ്റിന് എടുത്തു പറയത്തക്ക രൂപത്തിലുള്ള വേറെ ഏതാ?
പിന്നെ ഓഫർ ഉള്ളതൊക്കെ ഈ ഒരു ബ്രാൻഡിലേക്കാണ്. പിന്നെ എല്ലാം
ഈ അതിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വെച്ചതാണ് അല്ലേ?
9 മിനിറ്റ്. ഞാൻ ഈ മൊബൈൽ സെക്ഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. വേറെ അങ്ങോട്ടേക്കുള്ള ഞാൻ വേറെ മുകളിലേക്ക് പോയില്ല.
മോളില് മോളില്
ഞാൻ 3 സെക്ഷനാക്കി എടുത്ത. ഒന്നിപ്പോൾ ആദ്യം അവിടെയുള്ള വാഷിംഗ് മെഷീൻ്റെ അത്, മറ്റേ AC-ൻ്റെത് രണ്ടെണ്ണം, പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തതാണ്. ഇതൊന്നിന് 10 മിനിറ്റ് കൊടുക്കുള്ളൂ.
ആ
ഇതിപ്പോൾ ഇതാ 10 മിനിറ്റ് ആവണുള്ളൂ അല്ലേ? 9 10 മിനിറ്റ് ആവണുള്ളൂ.
10 മിനിറ്റ്.
2-3 മിനിറ്റ് കൂടി. ഇത് ഫറോക്ക് myG ഫ്യൂച്ചറിൻ്റെ ശാഖയാണ്. ഇന്നലെ ഉദ്ഘാടനം കഴിച്ചതാണ്.